ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. തിരിച്ചടിയിൽ അവിടെ വശം കെട്ട ഭീകര സംഘടനകളാകട്ടെ ഇപ്പോൾ അവരുടെ പ്രവർത്തനം അഫ്ഗാൻ അതിർത്തിക്ക് സമീപത്തേക്ക് മാറ്റിയതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇനിയും പാകിസ്ഥാനിൽ നിന്നാൽ തങ്ങൾക്കത് ആപത്താണെന്ന് മനസ്സിലാക്കിയതോടു കൂടി തന്നെ കൂടും കുടുക്കയും ഒക്കെ എടുത്ത് അവർ അഫ്ഗാൻ അതിർത്തിയിലേക്ക് ഭീകരവാദ പ്രവർത്തനം മാറ്റിയതായ രഹസ്യാന്വേഷണ ഏജൻസികളാണ് പുറത്തുവിട്ട വിവരത്തിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ പാക് ചാരസംഘടനയായ I S ഐയുടെ പിന്തുണയുള്ള ഭീകര സംഘടനകൾ തങ്ങളുടെ പ്രവർത്തനം അഫ്ഗാൻ അതിർത്തി പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് മാറ്റിയെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് അധിനിവേശ കാശ്മീരിലെ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഭീകരരെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നതിനായി പാർപ്പിക്കുന്ന ലോഞ്ച് പാഡുകളായി പ്രവർത്തിച്ചിരുന്ന കേന്ദ്രങ്ങൾ ഇന്ത്യ കൃത്യമായ ആക്രമണത്തിലൂടെ തന്നെ നശിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഭീകര സംഘടനയുടെ ആസ്ഥാനമടക്കം ആക്രമിച്ചു തകർത്തു. ഇതോടെയാണ് പ്രവർത്തനം അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള ആ ഒരു സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ ഭീകരർ നിർബന്ധിതരാകുന്നത്. രണ്ടായിരത്തി എട്ട് നവംബറിലെ മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ലഷ്കർ, അതായത് ലഷ്കർ ഇ തായ്ബ ഭീകരന്മാരാകട്ടെ ഈ പ്രവിശ്യയിലേക്ക് അവർ ദീർ ജില്ല എന്ന സ്ഥലത്തേക്ക് പുതിയൊരു കേന്ദ്രം ആരംഭിക്കുകയായിരുന്നു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് വെറും നാൽപ്പത്തിയേഴ് കിലോമീറ്റർ മാത്രം അടുത്തുള്ള സ്ഥലത്താണ് മാർക്സ് ജിഹാദി എക്സ് എന്ന ഭീകരവാദ പരിശീലന കേന്ദ്രം ലഷ്കർ ഇ തോയ്ബ ആരംഭിച്ചത്. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാലായിരത്തി അറുന്നൂറ് ചതുരശ്ര അടി വിസ്താരമുള്ള ഈ ഒരു കേന്ദ്രത്തിൽ ഒരു പള്ളിയും പരിശീലന കേന്ദ്രവും താമസ സൗകര്യങ്ങളുമുണ്ട്. പല കാര്യങ്ങൾക്കായി തന്നെ അവിടെ വന്ന ഫണ്ടുകൾ ഈ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി തന്നെ ലഷ്കർ ഭീകരന്മാർ വകമാറ്റി ചിലവാക്കി എന്നതും ഒരു ആരോപണം പുറത്തു വരുന്നുണ്ട്. ഈ വർഷം ഡിസംബറിൽ പ്രവർത്തനം ആരംഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ ഇതിന് നേതൃത്വം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹൈദരാബാദ് സ്ഫോടന കേസിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ നാസർ ജാവേദാണ് ഈ കേന്ദ്രത്തിലെ കമാൻഡർ എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നത്. ഇതിന് പുറമെ തന്നെ ബിലാവൽ ഭായ് എന്നറിയപ്പെടുന്ന ഒരു മുഹമ്മദ് യാസിൻ, അനസുള്ള ഖാൻ എന്നീ ഭീകരവാദി നേതാക്കൾ പുതുതായി തന്നെ റിക്രൂട്ട് ചെയ്യുന്നവർക്ക് ആയുധ പരിശീലനം നൽകി വരുന്നതായും അല്ലെങ്കിൽ അതിനായി തന്നെ പ്രവർത്തിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മെയ് ഏഴിന് ഇന്ത്യ തുടങ്ങിവെച്ച ഓപ്പറേഷൻ സിന്ദൂറിൽ ലഷ്കറിന്റെ പാക് അധിനിവേശ കാശ്മീരിലെ മാർക്സ് അൽ ഹാദിദ് എന്ന ഭീകരവാദ കേന്ദ്രമാകട്ടെ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. ഇതിന് രണ്ടു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു അഫ്ഗാൻ അതിർത്തിയിലേക്ക് ലഷ്കർ പ്രവർത്തനം മാറ്റുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വ്യോമാക്രമണത്തിൽ നിന്നും സൈന്യത്തിന്റെ കരവഴിയുള്ള മിന്നൽ ആക്രമണങ്ങളിൽ നിന്നും പരമാവധി തങ്ങൾക്ക് രക്ഷപ്പെടാമെന്നാണ് ഇപ്പോൾ ഈ ഭീകരർ കരുതി വെക്കുന്നത്. ലഷ്കറിന്റെ കേന്ദ്രത്തിന് നാല് കിലോമീറ്ററിനുള്ളിൽ തന്നെ ഹിസ്ബുൾ മുജാഹിദിന്റെ ഭീകര കേന്ദ്രവും ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, മറ്റൊരു ഭീകരവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദും ഈ പ്രദേശത്ത് തന്നെ സ്വന്തമായി താവളം സജ്ജമാക്കാനുള്ള മറ്റൊരു ശ്രമം നടത്തി വരികയാണ്.
അതേപോലെ തന്നെ പ്രവിശ്യയിലെ പാകിസ്ഥാനെതിരായി പ്രവർത്തിക്കുന്ന ടെഹരിക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന പാക് താലിബാനെതിരെ പാകിസ്ഥാൻ സൈന്യം നിരവധി സൈനിക നടപടികൾ നടത്തിയിട്ട് അല്ലെങ്കിൽ നടത്തി വരികയാണ്. പാക് സൈനിക നീക്കങ്ങളെ തുടർന്നുകൊണ്ട് തന്നെ പാക് താലിബാന് സ്വാധീനം നഷ്ടപ്പെടുന്ന മേഖലകളിൽ പാകിസ്ഥാൻ അനുകൂല ഭീകര സംഘടനകൾ കളം പിടിക്കുകയാണോ എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Karma News.